ബിവറേജിൽ പോയി ഒരു ഫുള്ളും എടുത്തുകൊണ്ട് നമ്മുടെ കൂട്ടുകാരൻ ബിനീഷിൻ്റെ വീട്ടിലേക്ക് നടന്നു വരികയാണ്. ഇന്ന് അടിച്ചു പൊളിക്കണം, അവനും അവൻ്റെ തള്ളയെ മാത്രമേ ഉള്ളൂ, ആര് ചോദിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ആ വീട്ടിലേക്ക് വരികയാണ്. ഡാ ബിനീഷേ, ഡാ ഞാൻ സാധനം കൊണ്ടുവന്നിട്ടാ തുറക്കടാ എന്നൊക്കെ പറഞ്ഞ് അകത്ത് നിന്നും ഒരു സ്വരം, ബിനീഷ് ഇവിടെ ഇല്ല, അവൻ പുറത്തു പോയാക്കുവാ. കൂട്ടുകാരൻ ഞെട്ടിയേ, ഈ വീട്ടിൽ വേറൊരു പെൺസ്വരോ? ഈ വീട്ടിൽ ആകപ്പാടെ അമ്മയും അവന് മാത്രമേ ഉള്ളൂ, ഏതായിരിക്കും ഈ പെണ്ണ്? ഈ പെണ്ണാണ് ഇന്നത്തെ കഥയിലെ നായിക. നമുക്ക് അത് തുടങ്ങിയാലോ? ബിനീഷും അമ്മ ലളിതയുമാണ് ഈ കൊച്ചു വീട്ടിൽ താമസിക്കുന്നത്. ഇതൊരു കൊച്ചു വീടാണെങ്കിൽ ഇതൊരു സ്വർഗ്ഗം കേട്ടോ. അമ്മയ്ക്ക് മകനും മകൻ അമ്മയും മാത്രമാണ് പരസ്പര സഹായമായിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ മോഹനാചാരി ഒരു ആക്സിഡൻറ്റിൽ മരിക്കുകയാണ്. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ ഈ ലളിതാമ്മ ഒറ്റപ്പെട്ടു പോയി. മകനാണ് പിന്നെ എല്ലാത്തിനും സഹായമായിട്ട് കൂടെ ഉള്ളത്. അങ്ങനെ സന്തോഷകരമായിട്ട് ഈ അമ്മയും മകനും ഈ വീട്ടിൽ താമസിച്ച് വരവേ ഈ അമ്മയുടെ ജീവിതത്തിൽ വലിയൊരു ദുരന്തം സംഭവിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, അമ്മ ഒരു രോഗിയാണ്, ഷുഗർ രോഗിയാണ്. അതിൻ്റെ കൂടെ ഹാർട്ടിൻ്റെ വിഷയങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഷുഗർ നന്നായിട്ട് കയറി ശരീരത്തിൽ പിടിച്ച് കാല് മുറിച്ച് മാറ്റി. പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, കാല് മുറിച്ചാലുള്ള അവസ്ഥ. ഒരാളുടെ സഹായമില്ലാതെ ലളിതാമ്മയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയായി. അതിൻ്റെ കൂടെ ഹൃദയ സംബന്ധമായ അസുഖം. ചുരുക്കി പറഞ്ഞാൽ എന്നേക്കുമായിട്ട് ലളിതാമ്മ ആ വീട്ടിലെ കിടപ്പ് രോഗിയായിട്ട് മാറുകയാണ്. പിന്നെ ആകെ സഹായത്തിനുള്ളത് ഈ മകൻ മാത്രമാണ്. അമ്മയെ കുളിപ്പിക്കണം, ആഹാരം വാരി കൊടുക്കണം, തുണി കഴുകണം, മലമൂത്ര വിസർജനമൊക്കെ എടുത്ത് കളയണം. അങ്ങനെ നല്ലൊരു ജോലിയാണ് ഇപ്പോൾ ബിനീഷിന് വന്നിട്ടുള്ളത്. പക്ഷേ ഒരു മടി പോലും ആ ചെറുപ്പക്കാരനില്ല. പത്തിരുപത്തെട്ട് വയസ്സായെങ്കിലും എല്ലാ കാര്യവും നോക്കി നടത്തി ചെയ്യുന്നത് ആ ബിനീഷാണ്. വീട് തൂത്തുവാരി വൃത്തിയാക്കും, അമ്മയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അവൻ ജോലിക്ക് പോകുന്നത്. അങ്ങനെ മിടുമിടുക്കനായ, എല്ലാവർക്കും മാതൃകയായിട്ടുള്ളൊരു മിടുമിടുക്കനായ പയ്യനാണ് നമ്മുടെ ബിനീഷ്.
അവനെ അവന്റെ അമ്മ അതുപോലെ പൊന്നുപോലെ നോക്കിക്കൊണ്ടിരുന്നതാ.
ഉം.
ഭക്ഷണ ഒരു അമ്പലത്തിലൊരു പ്രോഗ്രാം നടന്നാൽ പോലും അവിടെ ചെന്ന് ഭക്ഷണം വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു രീതിയായിരുന്നു അവനുള്ളത്.
എത്ര എന്ന് പറഞ്ഞാലും മകൻ മകൻ തന്നെയല്ലേ. അമ്മയാണെങ്കിൽ ഒരു സ്ത്രീ, അമ്മയുടെ മലമൂത്ര വിസർജനമൊക്കെ എടുക്കുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മകനൊരു ബുദ്ധിമുട്ട് കാണും. അത് മനസ്സിലാക്കിയിട്ട് കുറച്ച് അകലെയുള്ള മകൾ വരും, ബന്ധുക്കളൊക്കെ ഈ അമ്മയെ കുളിപ്പിക്കാനും മലമൂത്ര വിസർജനമൊക്കെ എടുത്ത് കളയാനൊക്കെ വരും. എങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ അമ്മ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട സ്ത്രീയായിരുന്നു മൂന്ന് വർഷം മുമ്പ് വരെ.
ഇപ്പം ഞാനും എൻ്റെ മൂത്തൊരു ചേച്ചിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ആഴ്ചയിലോ മാസത്തിലോ എന്ത് ഞങ്ങൾക്ക് എപ്പോഴാണ് തോന്നുന്നത് സമയം കിട്ടുന്നത് വെച്ചാൽ ഞങ്ങൾ അന്നേരം വന്ന് തുണിയും കഴുകി കൊടുത്ത് ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുത്ത് ആ ഇവളൊക്കെ തൂത്ത് വാരിയിട്ട് ഞങ്ങളങ്ങ് പോകും.
ജസ്റ്റ് വന്ന് നോക്കിയിട്ട് പോകത്തേ ഉള്ളൂ. ഉം, ഉം.
ഇവള് പിന്നെ ആഴ്ച ഒന്നും രണ്ടും ദിവസമൊക്കെ അവള് വന്ന് ആഹാരം അവിടുന്ന് ആഹാരം വെച്ചോണ്ട് വരും.
ഉം.
അങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നത്.
ബിനീഷിൻ്റെ ഭാര്യയാണെങ്കിൽ ഒരു പഠിച്ച കള്ളിയാണ് കേട്ടോ. അമ്മയ്ക്ക് വയ്യാതെ അറിഞ്ഞ ആ നിമിഷം, കാല് മുറിച്ച് എന്നറിഞ്ഞ നിമിഷം ജീവനും കൊണ്ട് എവിടെയോ രക്ഷപ്പെട്ടു. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ സമയത്തൊക്കെ അമ്മായിമ്മയോടൊപ്പം നിൽക്കേണ്ട പെണ്ണാണ് ഈ മരുമോളായി പെങ്കൊച്ച്. അവളാണെങ്കിൽ മൂത്രം വാരണം, ഇപ്പോൾ മലമൂത്ര വിസർജനം എടുക്കണം, അതൊക്കെ പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. പഠിച്ച കൊച്ചാ, അതുകൊണ്ട് ഇതൊന്നും എന്നെ കൊണ്ട് വയ്യാന്നും പറഞ്ഞ് എവിടെയോ അവൾ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. ചുരുക്കം പറഞ്ഞാൽ ഈ ബിനീഷും ഭാര്യയും രണ്ട് വീട്ടിലാണ് കഴിയുന്നത് എന്ന് പറഞ്ഞാൽ പോക്കുമരമൊന്നുമില്ല. അമ്മയെ നോക്കി ബിനീഷ് ഈ വീട്ടിൽ തന്നെ കഴിയുകയാണ്.
ഭാര്യ പിണങ്ങിപ്പോയത് ഈ അമ്മയെ നോക്കാൻ വയ്യാത്തത് കൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ ഒരു ആളുകൾ.
ആ അങ്ങനെയും പറഞ്ഞു.
ആ.
ആ അമ്മയെ നോക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. അമ്മയുടെ മൂത്രവും മലവും.
ആ എടുക്കണ്ടേ, അതുകൊണ്ട് അവൾക്ക് വയ്യ അതൊന്നും ചെയ്യാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ കൊച്ചു കൊച്ചു പിണക്കങ്ങളും ഇണക്കങ്ങളും സ്നേഹവും സന്തോഷവുമായിട്ട് ആ അമ്മയുടെ മകൻ്റെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഒരു ദിവസം രാവിലെ ബിനീഷിന് പുറത്തൊരു ജോലിയുണ്ട്. അമ്മയെ കുളിപ്പിച്ച് നല്ല ആഹാരമെല്ലാം കൊടുത്ത് ഉമ്മയും കൊടുത്തിട്ട് ജോലിക്ക് പോവുകയാണ് അവിടെ ബിനീഷ്. അങ്ങനെ വൈകുന്നേരത്തോടെ ഈ മകൻ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ വീട്ടിൽ ആളനക്കമൊന്നുമില്ല. സാധാരണയായിട്ട് അമ്മ ചുമയ്ക്കുകയോ എന്തൊക്കെയൊക്കെ ശബ്ദം കേൾക്കുന്നതാണ്. കതവൊക്കെ തുറന്നിട്ടിരിക്കുന്നു. അമ്മേ അമ്മേ, അമ്മയ്ക്ക് എന്തോ പറ്റിയെന്ന് പറഞ്ഞ് ബിനീഷ് വിളിച്ചുകൊണ്ട് അകത്ത് കയറുകയാണ്. അമ്മയ്ക്ക് അനക്കമില്ല. അമ്മ ദേ ഇങ്ങനെ കിടക്കുകയാണ്, മുകളിലേക്ക് നോക്കിയുണ്ട്. അമ്മേ അമ്മേ, ഇത് തട്ടി വിളിക്കുവാണ്. ഇല്ല, അമ്മയ്ക്ക് അനക്കമില്ല. അമ്മയ്ക്ക് എന്തോ പറ്റി, അമ്മയ്ക്ക് എന്തോ പറ്റി, എൻ്റെ അമ്മ പോയേന്നും പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട്, വല്യുവായിലെ നിലവിളിച്ചുകൊണ്ട് ബിനീഷ് പുറത്തേക്ക് ഓടുകയാണ്. പാവം ബിനീഷ്.
ഇവിടെ വന്ന് ഏഴുമണിയായപ്പോ ഇവിടെ വന്നിട്ട് എന്നോട് രാത്രിയിൽ ഏഴുമണിക്ക് വന്നിട്ട് പറഞ്ഞ്, അക്കേ അമ്മ മരിച്ച് മരിച്ച് കിടക്കുമായിരുന്നു, ഞാനിവിടെ ഇല്ലായിരുന്നു, ഒക്കെ എല്ലാവരും ഒന്ന് വിളിച്ച് പറയണം, ഇവിടെ ഇപ്പോ എനിക്കിവിടെ എങ്ങും ആരെയും അറിയത്തില്ല, അക്ക ഒന്ന് വിളിച്ച് പറയാവോ എന്ന് ചോദിച്ചു.
ആ. രാത്രിയിലോ? ആ. ഉം.
ബിനീഷ് ആണെങ്കിൽ അമ്മയുടെ മൃതശരീരത്തെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വാവിട്ട് കരയുകയാണ് കൊച്ചു കുട്ടികളെ പോലെ. അവൻ്റെ ആ കരച്ചിൽ കണ്ടാൽ നമുക്ക് പോലും സങ്കടം വരുന്നു. ആലോചിച്ച് നോക്കിയാൽ ഇനി അവൻ്റെ ജീവിതത്തിൽ അമ്മയില്ല. സാധാരണയായിട്ട് ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോൾ അമ്മ അവനോട് ചോദിക്കും, മക്കളെ ആഹാരം വല്ലതും കഴിച്ചോടാ, ഇന്ന് എവിടെയായിരുന്നു പണിയെന്നൊക്കെ ചോദിക്കും. ഇനി നാളെ മുതൽ അങ്ങനെ ഒരു ചോദ്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാൾ നമ്മുടെ ജീവിതത്തിൽ നാളെ മുതൽ ഇല്ല എന്നറിയുന്ന നിമിഷം നമ്മൾ ശരിക്കും ഒറ്റപ്പെട്ടു പോകും. നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ഇങ്ങനൊരു ചൊല്ല് പോലും ഉണ്ട്, ഭർത്താവ് എത്ര കിഴങ്ങനാണെങ്കിലും പേരിന് കിടക്കുന്നത് ഭാര്യയ്ക്കൊരു വിലയാണെന്ന്. ശരിയാണ്, ചോദിക്കാനും പറയാൻ ഒരാളുണ്ടല്ലോ, മറ്റുള്ളവർ കയറി ചോണ്ടത്തില്ലല്ലോ. അങ്ങനെയൊക്കെ ഒരു വിലയാണ് ഭർത്താവ് ഉള്ളപ്പോൾ ഭാര്യയ്ക്ക്. അതുകൊണ്ട് തന്നെയാണ് ഈ അമ്മയും അച്ഛനൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ അവരെ പൊന്നുപോലെ നോക്കണമെന്ന് പറയുന്നത്. അവരുടെ കാലം കഴിഞ്ഞാൽ പിന്നെ എല്ലാം പോയി. ആ ഒരു അവസ്ഥയാണ് ബിനീഷിന് വന്നിരിക്കുന്നത്. ഇനി നാളെ മുതൽ അവൻ്റെ ജീവിതത്തിൽ അമ്മയില്ല. അതൊരു വല്ലാത്ത ശൂന്യതയായിട്ട് അവശേഷിക്കാൻ പോവുകയാണ്.
ആ ആ അവനും കരയുമായിരുന്നു, അമ്മ കെട്ടിപ്പിടിച്ച് കരയുമായിരുന്നു.
ഇവിടെ വരുമ്പോൾ ബിനീഷ് ഉണ്ടായിരുന്നു ഇവിടെ. ഉം. ആ ശരി.
ആ അന്നേരം ഞാൻ നോക്കിയപ്പം പൾസൊക്കെ നോക്കിയപ്പോൾ പൾസൊന്നും ഇല്ല, വെള്ളം ഇങ്ങനെ കുടഞ്ഞിട്ടൊന്നും അനക്കമൊന്നുമില്ല, കണ്ണടച്ചിട്ട് ഇങ്ങനെ വാ തുറന്ന് കിടക്കുമായിരുന്നു.
ഉം. കിട. ഉം.
ബിനീഷിൻ്റെ അമ്മയുടെ മരണവിവരം അറിഞ്ഞ് ആ വീട്ടിലേക്ക് എല്ലാവരും ഓടിക്കൂടുകയാണ്. എല്ലാവർക്കും വലിയ സങ്കടമുണ്ട്. നാട്ടുകാരും അകലെയുള്ള മകളും ബന്ധുക്കളൊക്കെ ആ വീട്ടിലേക്ക് വന്നു. അവരെല്ലാം വളരെ വിഷമത്തോടെ അമൃതശരീരത്തെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് പലരുടെയും കണ്ണുകൾ ആ ഒരു പ്രത്യേക ഭാഗത്തേക്ക് പോകുന്നത്. അമ്മയുടെ കഴുത്തിൽ ഒരു ചുവന്ന പാട്, അതെ കൃത്യമായിട്ടത് കാണാൻ പറ്റും. എന്തോ വെച്ച് വരിഞ്ഞു മുറുക്കിയത് പോലെയുള്ളൊരു പാട്. അത് സാധാരണ പാടല്ല. പലർക്കും ആ സംശയം ഉടലെടുത്തിരിക്കുവാണ്. പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. ഇനിയിപ്പോൾ ആ സംശയം നിവർത്തിച്ചേ പറ്റത്തുള്ളൂ. ആ അമ്മയുടെ ബോഡിയും എടുത്തുകൊണ്ട് നേരെ പോകുന്ന ഡോക്ടറുടെ അടുത്തേക്കാണ്. ഡോക്ടർ പറയുവാണ്, ഇതൊരു ഉഗ്രം കൊലപാതകം തന്നെയാണ്. ആരോ കരുതിക്കൂട്ടി ഈ അമ്മയെ കൊന്നു കളഞ്ഞതാണ്.
കഴുത്തിലെന്തോ പാടെന്നുള്ളത് അറിയത്തില്ല. ഇവനും പറഞ്ഞ് കഴുത്തിലെന്തോ പാടെന്നുള്ളത് അവനും അറിയത്തില്ല, ഈ ഉപ്പാപ്പനും ചിറ്റപ്പയ്ക്കും ആർക്കും അറിയത്തില്ല.
ഉം.
അപ്പൊ ഞങ്ങക്ക് സംശയം തോന്നി, മരിച്ചെന്ന് ഞങ്ങക്ക് ബോധ്യമുണ്ട്, എങ്കിലും ഇത് അറിയണമല്ലോ.
ഉം.
കൊലപാതകമാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം.
ആരായിരിക്കും ആ പാവ അമ്മയെ കൊന്ന കൊലയാളി അല്ലേ? അതൊരു വല്ലാത്ത ചോദ്യമാണ്. കാരണം ഇതൊരു സാധു സ്ത്രീയാണ്. അവരെ കൊല്ലാൻ വേണ്ടി പ്രത്യേകിച്ച് സാഹചര്യം ഒന്നുമില്ല, സ്വർണ്ണമില്ല, നല്ല ആരോഗ്യമില്ല, ആർക്കും ഒരു ശത്രുത ഇല്ലാത്ത കിടപ്പിലായ രോഗിയാണ്. അവരെ കൊല്ലണമെങ്കിൽ ആരായിരിക്കും ഇത്ര വലിയ ശത്രുതയുള്ളത്? മകൻ ജോലിക്ക് പോയ സമയത്താണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. അതായത് ഒന്നുകിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ ആ സമയത്തിനുള്ളിലാണ് ആരോ ഈ അമ്മയെ മൃഗീയമായി കൊന്നിരിക്കുന്നത്. അങ്ങനെ പോലീസ് എത്തി വിശദമായിട്ട് പലരെയും ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴാണ് ഒരു സുഹൃത്തിൻ്റെ മൊഴി കിട്ടുന്നത്. കാരണം ബിനീഷിൻ്റെ സുഹൃത്താണ് ആ മൊഴി പോലീസിന് കൊടുത്തിരിക്കുന്നത്. ബിനീഷിനെ തിരക്കി ആ സുഹൃത്ത് വീട്ടിലേക്ക് വരികയാണ്. എടാ ബിനീഷ് ഡാ എന്നൊക്കെ പറഞ്ഞ് വെളിയിൽ നിന്ന് വിളിക്കുകയാണ്. അപ്പോൾ അകത്തു നിന്നും ഒരു ശബ്ദം കേൾക്കും, ബിനീഷ് ഇവിടെ ഇല്ല, ബിനീഷ് പുറത്തു പോയിരിക്കുവാ എന്നൊരു സ്ത്രീ സ്വരം കേൾക്കുകയാണ്. ഏഹ് അതാരാ പെണ്ണ്? സാധാരണ ഈ വീട്ടിൽ ബിനീഷും അമ്മയും മാത്രമേ ഉള്ളൂ. ആരായിരിക്കും പെണ്ണ്? ആ ആരെങ്കിലും ആവട്ടെന്ന് പറഞ്ഞ് അവൻ തിരിച്ചു പോവുകയാണ്. ഒരു പെൺസ്വരം കേട്ട് സുഹൃത്ത് തിരിച്ചുപോയി.
ഈ കതക് അമ്മയുള്ള ലളിതാമ്മയുള്ളപ്പോഴത്തേക്കിന് അടയ്ക്കത്തേ ഇല്ല, അടച്ചിടത്തില്ല. പക്ഷെ ആ കൂട്ടുകാരൻ വന്നപ്പോ ഈ ജനലും കതകും എല്ലാം അടച്ചിട്ടേക്കുമായിരുന്നു. അപ്പോഴാ കതകെ കൊട്ടി വിളിച്ചപ്പോഴാ പറഞ്ഞ ബിനീഷ് ഇവിടെ ഇല്ല, പെണ്ണിന്റെ സ്വരത്തിലാ പറഞ്ഞത്, ബിനീഷ് ഇവിടെ ഇല്ല, മാങ്കാങ്കുഴി പോയേക്കുവാണ്.
ഒരു പെൺസ്വരം കേട്ടു എന്നുള്ളത് കൃത്യം തന്നെയാണ്. കൃത്യമായിട്ട് ആ സുഹൃത്ത് കേട്ടതാണ്. ആ മൊഴി പോലീസിന് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ആ പെണ്ണാരായിരിക്കും? ഈ സുഹൃത്ത് വരുമ്പോഴത്തേക്ക് വാതിലും ജനലും എല്ലാം പൂർണ്ണമായിട്ടും അടച്ച രീതിയിലാണ്. സാധാരണയായിട്ട് ബിനീഷും അമ്മയൊക്കെ ഉള്ളപ്പോൾ വാതിലൊക്കെ തുറന്നു കിടക്കും. ഇതിപ്പോൾ ആ പെണ്ണുണ്ടായത് കൊണ്ട് വാതിലും ജനലൊക്കെ അടച്ചിട്ട സ്ഥിതിയിൽ അത് ആ പെണ്ണായിരിക്കും കൊന്നിരിക്കുന്നത്. പക്ഷെ ആ പെണ്ണാരാണ്? ഒന്നുകിൽ ബിനീഷിൻ്റെ പിണങ്ങിപ്പോയ ഭാര്യയായിരിക്കാം അല്ലേ, ഇല്ലെങ്കിൽ ആ അമ്മയുടെ മകളായിരിക്കാം, അതുമല്ലെങ്കിൽ ഇവരുടെ സഹോദരിയായിരിക്കും. ഈ ശല്യം സഹിക്കാൻ വയ്യാതെ, ഈ കിടപ്പ് കണ്ട് സഹിക്കാൻ വയ്യാതെ ഒന്നുകിൽ ചെയ്തതായിരിക്കും, അല്ലെങ്കിൽ പൂർവ്വ വൈരാഗ്യം ഏതോ സ്ത്രീക്ക് ഈ സ്ത്രീയോടുണ്ട്. അതാരായിരിക്കും ആ സ്ത്രീ? അതൊരു വലിയ ചോദ്യമായിട്ട് അവശേഷിക്കുകയാണ്. പോലീസ് ആ പെണ്ണിനെ കയ്യോടെ പിടികൂടി. ഇനി ആരായിരിക്കും ആ പെണ്ണല്ലേ? സഹോദരിയാണോ, ഭാര്യയാണോ, പിണങ്ങിപ്പോയവളാണോ, മറ്റവളാണോ, അയൽവാസികളാണോ? ആരായിരിക്കും? നിങ്ങൾക്കൊരു സംശയം, നിങ്ങളുടെ മനസ്സിലാരാ വരുന്നത്? ആ പെണ്ണ് മീശ വെച്ചൊരു പെണ്ണാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലളിതയുടെ ഒരേ ഒരു മകൻ ബിനീഷാണ് ആ പെണ്ണ്. ഞെട്ടിയല്ലോ? അത് തന്നെയാണ് കഥ. യഥാർത്ഥത്തിൽ വളരെ വിദഗ്ധമായിട്ടാണ് ബിനീഷിനെ പോലീസ് കയ്യോടെ പിടികൂടുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ബിനീഷിൻ്റെ ആ വീട്ടിലേക്ക് വന്ന ആ സുഹൃത്തുണ്ടല്ലോ, ആ സുഹൃത്തിനെ പോലീസ് മാറി മാറി ചോദ്യം ചെയ്യുകയാണ്. അന്ന് കേട്ട ശബ്ദത്തിൻ്റെ ഉറവിടം എങ്ങനെയായിരുന്നു? അവൻ പറയുന്നത് ഇങ്ങനെയാണ്, ഒരു ആണെങ്ങനെ പെണ്ണിൻ്റെ സ്വരത്തിൽ സംസാരിച്ചാൽ പറ്റും, ആ ശബ്ദമാണ് അവൻ കേട്ടത് എന്ന് പറഞ്ഞാൽ ബിനീഷ് ഇവിടെ ഇല്ല, ബിനീഷ് പുറത്ത് പോയി എന്ന് കേട്ട് നോക്കിയേ, ഇതൊരു പെണ്ണാണെന്ന് തോന്നിക്കുമോ? ഒരിക്കലുമില്ല. ബിനീഷ് അങ്ങനെ സ്വരം മാറ്റിയാണ് സംസാരിച്ചത്. ഈ സുഹൃത്ത് പല രീതിയിൽ ചോദിച്ചു, അവൻ എവിടേക്കാണ് പോയത്, എപ്പോൾ വരും എന്നെല്ലാം ചോദിച്ചിട്ടും ഒറ്റ ഉത്തരമേ ഉള്ളൂ, ബിനീഷ് ഇവിടെ ഇല്ല, ബിനീഷ് പുറത്ത് പോയി എന്ന് മാറി മാറി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ ഇവൻ്റെ ഒരുപക്ഷെ സ്വരം പുറത്തു വരും, ഈ ആൺസ്വരം പുറത്തു വരും. അത് ബലം പിടിച്ചാണ് ബിനീഷ് സൗണ്ട് മാറ്റി പെണ്ണായി മാറിയത്. എന്തായാലും ഒരു കാര്യം കൂടി പോലീസ് ഇവിടെ ഉറപ്പിക്കുകയാണ്, ഈ സാധു സ്ത്രീയെ കൊല്ലാൻ വേറെ സാധ്യത ഒന്നുമില്ല, സ്വർണ്ണവുമില്ല, വേറെ ഞാൻ പറഞ്ഞല്ലോ രോഗിയായ സ്ത്രീയാണ്, അത്രത്തോളം ശത്രുത ആർക്കുമില്ല. അങ്ങനെ പോലീസിൻ്റെ കണ്ണ് നേരെ ആ മകനിലേക്ക് തന്നെ വരികയാണ്. അവനെ ചുറ്റിപ്പറ്റി അന്നത്തെ അവൻ്റെ ഓരോ പ്രവൃത്തികളും പോലീസ് വീക്ഷിക്കുമ്പോൾ ഒരു കാര്യം കൂടി ബോധ്യമായി. ജോലിക്കെന്ന് പറഞ്ഞ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചവൻ ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. രാവിലെ ഒരു കുപ്പി മദ്യവുമായിട്ട് ആ വീട്ടിലേക്ക് വന്നു കയറുന്നത് നാട്ടുകാർ പലരും കണ്ടു. അതിനുശേഷം അവൻ വീട് വിട്ട് എങ്ങും പോയിട്ടില്ല.
ഈ ബിനീഷാണ് ഈ ലളിത എന്ന് പറഞ്ഞ അമ്മയെ കൊന്നതെന്ന് നിങ്ങൾക്ക് ചേച്ചിക്കൊന്നും അറിയത്തില്ല.
തോന്നിയില്ല. കാരണം എന്താന്ന് വെച്ചാൽ മദ്യലഹരിയിലാണ് പുള്ളി വന്നത്.
ഉം. ഉം, ഉം.
പക്ഷെ എന്നാലും നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ഉം, ഉം. പിന്നെ എപ്പോഴാ മനസ്സിലായത് ഇവനാണ് കൊല ചെയ്തതെന്ന്?
പിന്നെ ഇവനെ പോലീസ് പിടിച്ച് വെളുപ്പിന് രണ്ടു മണിക്ക് അമ്മ വീട്ടിൽ നിന്ന് പോലീസ് പിടിച്ച്.
പോലീസ് ഈ മൊഴികളും ഈ തെളിവുകളെല്ലാം കൂട്ടിക്കൂട്ടി യോജിപ്പിച്ച് കൊലയാളികളിലേക്ക് എത്തുകയാണ്. കൊലയാളി മകൻ ബിനീഷ് തന്നെയാണ്. ഇനി അറിയേണ്ടത് അത്രത്തോളം സ്നേഹിച്ച, അല്ലെങ്കിൽ ഇത്രത്തോളം മകനെ സ്നേഹിച്ച, മകൻ അമ്മയെ സ്നേഹിച്ച ഈ മകൻ എന്തിനു വേണ്ടി ക്രൂരകൃത്യം ചെയ്തു അല്ലേ? അതാണ് ഇനി നമ്മൾ അറിയേണ്ടത്. ഈ ബിനീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വഴിവിട്ട ജീവിതം നയിക്കുന്ന ഒരു കക്ഷിയായിരുന്നു. എന്ന് പറഞ്ഞാൽ മദ്യം, പെണ്ണ്, ഇതിനൊക്കെ അടിമയായിരുന്നു ഈ ബിനീഷ്. അങ്ങനെ ഇവൻ്റെ ശല്യം സഹിക്കാൻ വയ്യാത്ത നല്ല കാണാൻ കൊള്ളുന്ന പെങ്കൊച്ചായിരുന്ന ഒരു ഭാര്യ കേട്ടോ, ഇവനെ കളഞ്ഞിട്ട് എവിടെയോ പോയി. അതിനുശേഷം ഈ വീട്ടിൽ അവൻ്റെ ലോകമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മ തളർന്ന് വീഴുന്നത്. ആകപ്പാടെ ശല്യമായി, അതിൻ്റെ മൂത്രം വാരണം, മലം കോരിക്കളയണം, അതിനെ കുളിപ്പിക്കണം, ആഹാരം കൊടുക്കണം, അതൊക്കെ വലിയ ശല്യമായിട്ട് ഇവന് മാറുകയാണ്. എന്നും ആട്ടും തുപ്പും മാത്രം. ആലോചിച്ച് നോക്കി, അവനെ പത്തു മാസം ചുമന്ന തള്ളയെ അവനിങ്ങനെ ആട്ടും തുപ്പും കൊടുത്ത് ഇങ്ങനെ ശപിക്കുകയാണ്. അതൊരു ശല്യമായിട്ട് ഇവന് മാറുകയാണ്. പലപ്പോഴും ഇവരെ കൊണ്ട് കളയാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഒടുവിൽ അനാഥാലയത്തിൽ കൊണ്ടിടാൻ വരെ പല ശ്രമങ്ങളും ഇവൻ നടത്തുകയാണ്.
ഇവളോട് പറഞ്ഞു, എടി അമ്മ എനിക്ക് പറ്റുന്നില്ല അമ്മേ, ഞാൻ അനാഥാലയത്തിൽ കൊണ്ടുവിടാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ ഇവള് പറഞ്ഞു വേണ്ടാടാ ഇത്ര അനാഥാലയത്തിൽ കൊണ്ടുവിടാം. അപ്പൊ തള്ള ഇവളെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, എടി മോനെ എന്നെ കൊണ്ടുവിടാൻ പോവാന്ന് പറഞ്ഞു, എങ്ങനെ എനിക്ക് പോവണ്ട, ഞാൻ ഇവിടെ കിടന്ന് മരിച്ചോളാന്ന് പറഞ്ഞു.
ഇവൻ ചെയ്യുന്ന പണി എന്താണെന്ന് അറിയാമോ? ഓരോ ദിവസം വരുമ്പോൾ ഓരോ പെണ്ണിനെയും തപ്പിയെടുത്തുകൊണ്ട് വീട്ടിലേക്ക് വരുന്നത്. ഈ വഴിയരിയിലെ കാണുമല്ലോ മറ്റുള്ള പ്രവൃത്തി കൊണ്ട് നടക്കുന്ന സ്ത്രീകൾ, അവരെയും കൂട്ടിക്കൊണ്ടാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. എന്ന് പറഞ്ഞാൽ വഴിവിട്ട സ്ത്രീബന്ധം ആ അമ്മയ്ക്ക് തന്നെ തലവേദനയായിട്ട് മാറുകയാണ്. എത്രയെന്ന് പറഞ്ഞാൽ കണ്ടില്ല കേട്ട് നടിച്ചിരിക്കാൻ പറ്റും. അമ്മയ്ക്ക് വയ്യാങ്കിലും ഈ വീട്ടിൽ നടക്കുന്നതൊക്കെ ആ സ്ത്രീ കാണുന്നുണ്ട്. അങ്ങനെ നിവൃത്തിയില്ലാതെ പലപ്പോഴും മകൻ്റെ പ്രവൃത്തി അമ്മ ചോദ്യം ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അല്ല വേറെ പെണ്ണുങ്ങളെ കൂടെ അവിടെ വരുമോ അങ്ങനെ എന്തെങ്കിലും?
അതൊക്കെ പറയുന്നുണ്ട്.
പിന്നെ ഇപ്പൊ ഓരോരുത്തരൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നു, ഇവിടെ പെണ്ണുങ്ങൾ വരുന്നുണ്ട് ഓരോരുത്തർ. ഇപ്പൊ ഇത് മരണമെല്ലാം കഴിഞ്ഞ് അടക്കം കഴിഞ്ഞ് ഇപ്പൊ ഇന്നലെ ഞങ്ങൾ ഇവിടെ ഇരുന്നപ്പോ ഓരോരുത്തരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്, അതിനെപ്പറ്റി ഒന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളിവിടെ വരുമ്പോ സമയത്തിന് ഇവിടെ ആരും കാണത്തില്ല. രാത്രിയിലോ സന്ധ്യയ്ക്കൊക്കെ ആയിരിക്കും, ഞങ്ങൾക്ക് സന്ധ്യയ്ക്കൊന്നും വരാൻ പറ്റൂലല്ലോ.
തനിക്കിങ്ങനെ സുഖിക്കണം, മദ്യപിക്കണം, ഈ വയസ്സ് തള്ളെ കൊണ്ട് എന്തിനു കൊള്ളാൻ, അവരുടെ കാലം കഴിഞ്ഞ് ഇനി എന്നും കൊന്ന് അവരുടെ മലവും മൂത്രമാകെ എന്നെ കൊണ്ട് വയ്യ എന്നൊക്കെ പറഞ്ഞ് ഇവനൊരു പ്ലാൻ ചെയ്യണൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൊല്ലാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുകയാണ്. അമ്മ അന്ന് ഉച്ച കഴിഞ്ഞ് നന്നായിട്ട് കുളിപ്പിച്ച് ആഹാരമെല്ലാം കൊടുത്ത് നല്ല വസ്ത്രമൊക്കെ ഇടിപ്പിച്ച് അവിടെ ഇരുത്തുകയാണ്. അമ്മ വിചാരിച്ച് മകന് ഭയങ്കര സ്നേഹം കൂടി, ഒറ്റ മകനല്ലേ, അമ്മ ആ പാവപ്പെട്ട അമ്മയൊന്നും അറിയുന്നില്ല ഇനി നടക്കാൻ പോകുന്ന കാര്യമൊന്നും. അമ്മ മകൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അവൻ്റെ മുഖത്ത് യാതൊരു ഭാവഭേദമൊന്നുമില്ല. അടുത്ത് കിടന്ന അമ്മയുടെ നൈറ്റ് കൊണ്ട് തന്നെ ആ ദുഷ്ട ചെയ്യുന്ന പണി എന്താ അറിയാമോ? ആ അമ്മയുടെ കഴുത്ത് മുറുക്കി കൊല്ലുകയാണ്. ആ പാവം അമ്മ ഒരു പിടച്ചിലൂടെ നിലത്തേക്ക് വീണു. ഈ സമയത്താണ് ഈ ബിനീഷിൻ്റെ സുഹൃത്ത് വെളിയിൽ നിന്ന് വിളിക്കുന്നത്, ഡാ ബിനീഷ് ഡാ നീ എന്തെടുക്കുവാടാ എന്ന് പറഞ്ഞപ്പോൾ ഇവനാകെ ഞെട്ടി. അവൻ അകത്ത് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം വെളിച്ചത്താവും, താൻ പോലീസിന് പിടിയിലാകും. അപ്പോൾ കിട്ടിയൊരു നമ്പറാണ്, ആ ബിനീഷ് ഇവിടെ ഇല്ല, ബിനീഷ് പുറത്ത് പോയേക്കുവാ. ഈ കൂട്ടുകാരനറിയാം ഈ വീട്ടിൽ വഴിവിട്ട ബന്ധമൊക്കെ നടക്കുന്നു, ഇനി അക്കൂട്ടത്തിൽ ഏതെങ്കിലും പെണ്ണിനെ പട്ടാ പകൽ കൊണ്ടുവന്നതായിരിക്കാം എന്ന് വിചാരിച്ച് ആ പാവപ്പെണ്ണ് തിരിച്ചു പോവുകയും ചെയ്തു. അതിനുശേഷം ഇവൻ നല്ലൊരു അഭിനേതാവായിട്ട് മാറുകയാണ്. അമ്മയ്ക്ക് സ്വാഭാവികമായിട്ട് ഹൃദയ സംബന്ധമായ അസുഖമുണ്ട്. അങ്ങനെ ഹൃദയം പൊട്ടി മരിച്ചു അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ഇവൻ പുറത്തേക്ക് എൻ്റെ അമ്മ പോയേന്നും പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടുകയാണ്. പക്ഷേ നമ്മുടെ മിടുക്കന്മാരായ പോലീസുകാരില്ലേ, എത്ര വിദഗ്ധന്മാരെ പിടിച്ചിട്ടുള്ളതാ. അങ്ങനെ ഈ തെളിവുകളെല്ലാം നിരത്തി അമ്മയെ കൊന്ന കുറ്റത്തിന് ഈ ദുഷ്ടനെ കയ്യോടെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്.
ഇവന് ഈ അമ്മയെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഇല്ല, ഉപദ്രവിച്ചിട്ടൊന്നും ഇല്ല അങ്ങനെ.
അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞല്ലോ ഈ അമ്മയെ അവൻ അടിക്കുമായിരുന്നു.
ആ അത് അതിനെക്കുറിച്ച് അമ്മയൊന്നും പറയത്തില്ല.
പറയത്തില്ല.
ഇവൻ അവനെ നമ്മളെന്തേലും പറയുന്നും പറഞ്ഞ് അവൻ എന്ത് പറഞ്ഞാലും ചെയ്താലും അങ്ങമ്മ പറയത്തില്ലായിരുന്നു.
ഉം.
അവനോട് അത്ര ജീവനായിരുന്നു.
എന്തൊരു നെറികെട്ട പ്രവൃത്തിയാണ് അവൻ ചെയ്തത് ആലോചിച്ച് നോക്കിയേ. മൂന്ന് വർഷം മുമ്പ് വരെ അവൻ അമ്മയെ വേണം. ആ സമയത്തൊക്കെ അവനൊന്ന് വൈകിയാൽ അമ്മയ്ക്ക് ടെൻഷനാവും. അവൻ സമയത്ത് ആഹാരം കഴിച്ചില്ലേ ആ അമ്മയ്ക്ക് ടെൻഷനാവും. ഇപ്പോൾ അമ്മയ്ക്ക് വയ്യാണ്ടായി. അമ്മയുടെ കുറ്റം കൊണ്ടല്ലല്ലോ രോഗം വന്നത്. അവർക്ക് തീരെ എഴുന്നേക്കാൻ പോലും വയ്യ. ആ സമയം മുതൽ അവന് ആ അമ്മ ഒരു ശല്യമാണ്, ശാപവാക്കുകൾ ചൊരിയുകയാണ്, മലമൂത്രം കോരെ എന്നെ കൊണ്ട് വയ്യ എന്നൊക്കെ പറഞ്ഞ് പരുഷമായ രീതിയിലാണ് അമ്മയോട് പെരുമാറുന്നത്. അവൻ വേറെ ഒരു രീതിയിൽ ചിന്തിച്ചിരുന്നുവെങ്കിലോ, ഈ വയ്യാതെ കിടക്കുന്ന അമ്മയെ നോക്കിയാൽ തനിക്കൊരു പുണ്യപ്രവൃത്തി ചെയ്തു എന്നുള്ളൊരു ആശ്വാസം കിട്ടും എന്ന് ചിന്തിച്ചിരുന്നുവെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെ ആയേനെ. ഈ മനസ്സിനക്കരെ എന്നൊരു സിനിമയിൽ ഷീല പറഞ്ഞൊരു വലിയ ഡയലോഗുണ്ട്, നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയും എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെയായിരിക്കും നിങ്ങളുടെ മക്കൾ നിങ്ങളെ വയസ്സാകുമ്പോൾ നോക്കുന്നത്. എന്ത് അർത്ഥവത്തായ ഒരു വരികളാണ് നമ്മുടെ സത്യൻ അന്തിക്കാട് കൊച്ചായിട്ട് എഴുതി വെച്ചേക്കുന്നത് അല്ലേ? അത് കറക്റ്റാണ്. ഈ വയസ്സാകുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരുപാട് വാശിയും സ്നേഹമൊക്കെ ഉള്ളൊരു സമയമാണ്. ഈ സമയത്ത് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ പെരുമാറണം. അവർക്ക് ഇഷ്ടമുള്ള ആഹാരം വാങ്ങിക്കൊടുക്കണം, അവരോടൊപ്പം യാത്ര ചെയ്യണം, അവരുടെ നിർബന്ധങ്ങൾക്കെല്ലാം നമ്മൾ വഴങ്ങി കൊടുക്കണം. കാരണം എന്താ, നാളെ ഒരു പക്ഷേ അവർ നമ്മോടൊപ്പം ഇല്ലെങ്കിൽ അതൊരു തീരാ ദുഃഖമായിട്ട് എന്നും അവശേഷിക്കും. അതുകൊണ്ട് നമ്മുടെ വയസ്സായ അച്ഛനും അമ്മയൊക്കെ നോക്കുന്ന നല്ല മക്കളായി നിങ്ങൾ മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.